ഷിരൂരിലെ മണ്ണിടിഞ്ഞുണ്ടായ ദുരന്തത്തിലകപ്പെട്ട അർജുനെ കണ്ടെത്താൻ ഈ 12-ാം നാളിലും കർണാടകയിലെ രക്ഷാ സംവിധാനങ്ങൾക്ക് കഴിയാതിരിക്കെ എന്ത് തരം രക്ഷാപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത് എന്നും കേരളത്തിലെ പിണറായി സർക്കാർ ആയിരുന്നുവെങ്കിൽ മറിച്ചേനെ എന്നും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ നിറയെ തള്ളിമറിക്കലുകളാണ്. അതിൽ പോരാളി ഷാജിയിട്ട ഒരു തള്ള് ഇങ്ങനെയാണ്: അർജുന്റെ രക്ഷാപ്രവർത്തനം കാണുമ്പോൾ ക്രൈസിസ് മാനേജ്മെന്റ് എന്താണ് എന്ന് കേരളത്തെ കണ്ടു പഠിക്കണമെന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു. പിണറായിയെ ചീത്ത വിളിച്ചോളൂ, പക്ഷേ ഒരാപത്ത് സമയത്ത് ഈ മനുഷ്യൻ കൂടെയുള്ളപ്പോൾ അതൊരു വല്ലാത്ത ധൈര്യമാണ്. ഓഖി, രണ്ട് പ്രളയങ്ങൾ, നിപ്പ, കോവിഡ് തൊട്ട് അവസാനം ജോയിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വരെ എത്ര മികച്ച രീതിയിലാണ് ടീം പിണറായി കൈകാര്യം ചെയ്തത്. വെറുതെയല്ല പിണറായി വിജയനെ the telegraph പത്രം ക്രൈസിസ് മാനേജർ എന്ന് വിശേഷിപ്പിച്ചത്. കിട്ടിയ അവസരത്തിൽ പോരാളി ഷാജി പിണറായിക്ക് വേണ്ടി തള്ളി മറിക്കുകയാണ്. കവളപ്പാറയിലുണ്ടായ ദുരന്തത്തിൽ ഇപ്പോഴും 11 പേർ മണ്ണിനടിയിലാണെന്ന് പോരാളി ഷാജിമാർ ഓർക്കണം. ഓഖി ഫണ്ട് അടിച്ചു മാറ്റിയതും ഡാം തുറന്നുവിട്ട് മലയാളികളെ കൊലക്ക് കൊടുത്തതും ജോയ് മരിക്കാനിടയായ കോർപ്പറേഷന്റെ പിടിപ്പുകേടുമെല്ലാം പോരാളി ഷാജിമാർ അലക്കി വെളുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ പോട്ടെ. ഇനി കേരളത്തിൽ നടക്കാൻ സാധ്യതയുള്ള മഹാദുരന്തങ്ങളെക്കുറിച്ച് പോരാളി ഷാജിക്കൊന്നും പറയാനില്ലേ? കേരളത്തിന്റെ മണ്ണും കുന്നും മലയും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തിട്ട് അവരത് തുരന്നും കുഴിച്ചും കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പങ്ക് വാങ്ങിയിട്ട് സുരക്ഷിതനായി അധികാരികൾ ഇരിക്കുന്നു. അതിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ പോകുന്നത് മലയാളികളാണ്, മലയാളികളായ യാത്രക്കാരാണ്. തലയ്ക്ക് മുകളിൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ പാകത്തിന് നിൽപ്പുണ്ട് കുറേയേറെ കുന്നുകൾ ഇവിടെയും. ഷിരൂരിനേക്കാൾ വലിയ ദുരന്തം കേരളത്തിലും ഉണ്ടായേക്കാം ഏത് നിമിഷവും. കേരളത്തിലുമുണ്ട് ഷിരൂരിലെ പോലൊരു അപകട റോഡ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള 42 കിലോമീറ്റർ റോഡിലൂടെയുള്ള യാത്ര ഈ മഴക്കാലത്ത് ഏറെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. 2017-ൽ റോഡ് നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഈ ഗ്യാപ് റോഡിൽ മാത്രം ചെറുതും വലുതുമായ 6-ലധികം മലയിടിച്ചിലുകളാണ് ഉണ്ടായത്. 2019 ഒക്ടോബറിൽ റോഡ് നിർമ്മാണത്തിനിടെയുണ്ടായ മലയിടിച്ചിലിൽ 2 തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിലൊരാളുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ട് കൂടിയില്ല. ഒരു മണ്ണ് മാന്തിയന്ത്രവും അന്ന് മണ്ണിനടിയിൽ പോയിരുന്നു. ഗ്യാപ് റോഡിൽ പാറ പൊട്ടിച്ച് വീതി കൂട്ടിയ ഭാഗത്താണ് പതിവായി മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയമായ പാറ ഖനനമാണ് മലയിടിച്ചിലിന് കാരണമെന്ന് കണ്ടെത്തിയതുമാണ്. മഴ ശക്തിപ്പെട്ടാൽ ഗ്യാപ് റോഡിൽ കൂടെ ജീവൻ പണയം വെച്ച് വേണം യാത്ര ചെയ്യാൻ.
ഇനിയുമുണ്ട് ഭീതി ഉയർത്തുന്ന കുന്നുകൾ. കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ളവർ അർജുന് വേണ്ടി കർണാടകയിൽ തിരച്ചിൽ നടത്തുമ്പോഴാണ് കയ്യകലത്തിലെ അപകട സാധ്യതയ്ക്ക് നേരെ ഇവർ കണ്ണടയ്ക്കുന്നത്. ഇതേ മണ്ണിടിച്ചിൽ കൊയിലാണ്ടിയിലെ കൊല്ലം കുന്നിയോറ മലയിലാണ് ഉണ്ടാവുക എങ്കിലുള്ള ദുരന്തമൊന്ന് ആലോചിച്ചു നോക്കണം ഈ തള്ളിമറിക്കലുകാർ. 85 അടി ഉയരത്തിൽ മണ്ണെടുത്ത തിട്ടയോട് ചേർന്നാണ് 15ഓളം വീടുകൾ നിൽക്കുന്നത്. ഏത് നിമിഷവും മണ്ണിടിച്ചിൽ ഉണ്ടാകാവുന്ന സ്ഥലമാണിത്. റോഡിനായി മണ്ണിടിച്ച് താഴ്ത്തിയപ്പോൾ കുന്നിൻ മുകളിൽ കുടുങ്ങിയ ആളുകളുടെ ജീവനും മാത്രമല്ല ഭീഷണി, താഴെ റോഡിൽ കൂടി വാഹനങ്ങളിൽ പോകുന്നവരുടെ ജീവനും ഈ മേഖലയിൽ അതീവ അപകടാവസ്ഥയിലാണ്. ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണപ്പോൾ ചായക്കട നടത്തിയിരുന്ന ഒരു കുടുംബവും ലോറി ഡ്രൈവർമാരും ഉൾപ്പെടെ 10 പേരാണ് അവിടെ ഇല്ലാതായത്. കേരളത്തിൽ ഇതുപോലൊരു ദുരന്തമുണ്ടായാൽ 10 പേരൊന്നുമായിരിക്കില്ല അപകടത്തിൽ പെടുകയെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നിർത്തട്ടെ.